ഇന്ന് ഉള്ളിയും തക്കാളിയും തേങ്ങയൊന്നും ചേർക്കാതെ നല്ലൊരു meen curry ഉണ്ടാക്കാം. ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി ചെറുതായി കട്ട് ചെയ്ത 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ചൂട് നല്ലോണം കുറച്ച് വെച്ച് കറിവേപ്പിലയും മസാലകളും ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊന്ന് കുക്കായി വന്ന ശേഷം ആവശ്യത്തിന് ഉപ്പും ചെറിയ കഷ്ണം കൊടംപുളിയും ചേർക്കണം. ഇനി നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് തിളച്ച ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി 10 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിക്കണം. കറി ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒരു നുള്ളു മാത്രം ഉലുവപ്പൊടിയും ചേർത്ത് പാകത്തിന് വറ്റിച്ചെടുത്ത meen curry റെഡിയായി.